പുറത്ത്. ഏ മുസല്ലയും ഖുർആനിന്റെ രൂപത്തിൽ സ്വർണം കടത്തിയതും ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും ഇതൊക്കെ പുറത്തു വരും. കെട്ടുകണക്കിന് ഖുർആനുകളിലൂടെ ഇവര് കടത്തിയ സ്വർണമൊക്കെ പുറത്തു കൊണ്ടുവന്നല്ലേ മതിയാകൂ. അതേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഏ അപ്പോ അദ്ദേഹം പറയാണ്, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ എഴുതിയ ഒരു ഗ്രന്ഥം മാത്രം ശരിയാണെന്നും ബാക്കിയുള്ളതെല്ലാം തെറ്റാണെന്നും ചെറിയ കാലഘട്ടം മുതൽ, ചെറിയ പ്രായം മുതൽ മദ്രസ തലങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ചതാണ്. എന്തായിരുന്നാലും നമ്മുടെ സ്പീക്കർ ചെയ്തതുപോലെ സ്പീക്കർ കസേരയിൽ ഇരുന്നിട്ട് ഖുർആൻ പ്രഭാഷണങ്ങളൊന്നും നടത്തിയില്ലല്ലോ, സന്തോഷം. നിയമസഭയിൽ ഇരുന്നിട്ട് മദ്രസ ഫണ്ടുകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പത്ത് കിതാബ് വായിച്ചതൊക്കെ നമുക്കറിയാം. രാഷ്ട്രീയക്കാരല്ലേ. ഇതുപോലെ വാക്കിന് വിലയില്ലാത്ത ഒരു വിഭാഗം വേറെ ഉണ്ടാകത്തില്ല. ഇരിക്കട്ടെ, നമ്മള് വളരെ ചെറിയ പ്രായം മുതലേ നമ്മൾ മാത്രം പത്തരമാറ്റ് തനി തങ്കം, മറ്റതെല്ലാം പോക്ക്. ആ വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. നരകത്തിൽ ഇന്ധനമാക്കപ്പെടുന്ന കാഫിറുകളെ കുറിച്ചിട്ടല്ലേ ഖുർആൻ സൂചിപ്പിച്ചത്. നമ്മളാണെങ്കിലോ എഴുപത്തിരണ്ട് ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിക്കാതെ, അവര് ആടിപ്പാടി രസിക്കുന്ന സമയത്ത് ഇവര് അവര് മുന്തിരിച്ചാറൊക്കെ കുടിച്ച് ഹൂറികളുമൊക്കെ ആയിട്ട് അങ്ങനെ ആടിപ്പാടി നടക്കുമ്പോൾ ഇച്ചിരി തരുമോ, ശകലം തരുമോ, ശകലം തരുമോ എന്ന് ചോദിച്ച് ചോദിച്ച് കാഫിറുകൾ പുറകെ പോകുന്ന രൂപത്തിലാണ് ഇസ്ലാം നമുക്ക് കാഫിറുകളെ പരിചയപ്പെടുത്തുന്നത്. കാഫിറുകളൊക്കെ നരകത്തിൽ പോകേണ്ടവർ മാത്രം, നമ്മൾ മാത്രം സ്വർഗത്തിൽ പോയി ഹൂറികളോടൊപ്പം അടിച്ച് പൊളിച്ച് ഒരു വർഷം വരെ ഒരു സെക്സ് തുടരുന്ന ആളുകൾ. ആ പോകാം, കുഴപ്പമില്ല. പക്ഷേ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അവർ നരകത്തിൽ എണ്ണ തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു വിഭാഗം. എണ്ണയ്ക്കകത്ത് മുക്കി പൊരിച്ച് വെക്കണ്ടേ മലക്കുകള് അങ്ങനെ. അപ്പോ കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്ത രൂപത്തിലുള്ള ഗ്രന്ഥങ്ങൾ. ഇത് പറയുന്നതാരാ? കൊച്ചു കൊച്ചു കഥകളുടെ രൂപത്തിൽ മുത്തുച്ചിപ്പിയെ വെല്ലുന്ന കഥകൾ, ഏ ആയിരത്തൊന്ന് രാവുകളെ വെല്ലുന്ന കാമകഥകൾ പറഞ്ഞ് സുഖിപ്പിക്കുന്ന പുസ്തകങ്ങൾ എഴുതിയ ആചാര്യന്മാരൊക്കെ എങ്ങോട്ടാ പോകുന്നത്? ഇതൊക്കെ തെറ്റാണ് എന്ന് പറയാൻ, ഇതൊക്കെ മൗഢ്യമാണ്, മൂഢന്മാരെഴുതിയതാണ് എന്ന് പറയാൻ ഒരു യൂണിവേഴ്സിറ്റിയിലും പോയി ഡിഗ്രി എടുക്കണ്ട, സാമാന്യ ബോധം മാത്രം മതി. ഒരു മതവിശ്വാസത്തിന്റെയും ഒരു ദൈവിക ബോധനത്തിന്റെയും ഒരു ഗ്രന്ഥത്തിന്റെയും ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരുടെയും ഒന്നും ആവശ്യമില്ല. എല്ലാ മനുഷ്യരും അവനവന്റെ അഭിരുചിക്കിണങ്ങിയ രൂപത്തിൽ, അവനവന്റെ രാജ്യത്തെ ഭരണഘടന അനുശാസിക്കുന്ന രൂപത്തിൽ ജീവിച്ചാ മതി.
ഇങ്ങനെ ഓരോ മതങ്ങളും നിലപാടുകൾ എടുത്തു കഴിഞ്ഞാൽ മതങ്ങൾ അവിടെ തീരും. സ്വർഗത്തിന് വേണ്ടി മാത്രം നന്മകൾ ചെയ്യാനും തന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നെങ്കിൽ പോലും അത് സ്വർഗത്തിന് വേണ്ടിയാണ് എന്ന് പറയാൻ ഓ നമുക്ക് ബുദ്ധിമുട്ടാണെന്നേ, നമുക്കത് അതൊന്നും പറ്റില്ല. അപ്പോ ലീഗിന്റെ സ്വർണ്ണ കസേരയിൽ നിന്ന്, സ്വർഗത്തിന്റെ ആ പരിമളത്തിൽ നിന്ന് KT ജലീലൊന്ന് മാറ്റി ചവിട്ടി നോക്കി. അപ്പോൾ അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ പറയാതെ പറ്റില്ല എന്നായി വന്ന് മുട്ടി മുട്ടി നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചു നടക്കുന്ന സ്വർണക്കടത്തിൽ പിടികൂടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുറിയന്മാർ. നമ്മൾ പറഞ്ഞാല് ഏ കരിപ്പൂർ മാത്രമല്ല മാത്രമല്ല അല്ലെ, ഇതൊക്കെ മുൻ മുൻ നേതാക്കളൊക്കെ കേരളത്തിന്റെ ഹിസ്റ്ററി നമ്മളോട് പറഞ്ഞു വെച്ചതാ. ഇതൊക്കെ നമുക്കും അറിയാം. പക്ഷേ പൂച്ചയ്ക്കാരു മണി കെട്ടും എന്നുള്ള അവസ്ഥയിലായിപ്പോയി നമ്മള്. നമ്മുടെ അബ്ദുൽ നാസർ മദനി പറഞ്ഞു, കള്ളക്കടത്ത്, ബലാത്സംഗം, കൊള്ള, കൊല, മോഷണം, പിടിച്ചുപറി, തട്ടിക്കല്, വെട്ടിക്കല്, ശിശുഭോഗം, എല്ലാ കാര്യങ്ങളിലും മുറിയന്മാർ ഒന്നാം സ്ഥാനത്ത് ആണ്. നമ്മൾ ഒരിക്കലും രണ്ടാം സ്ഥാനത്തേക്ക് പോകില്ല ഒന്നിലും. അതിനി മതം മാറ്റമായിരുന്നാലും മക്കൾക്ക് വയറ്റിലുണ്ടാക്കി കൊടുക്കുന്നതിലാണെങ്കിലും അതവര് തെളിയിച്ചില്ലേ? അതവര് തെളിയിച്ചില്ലേ? ഉള്ളത് പറഞ്ഞപ്പോ ആർക്കടാ തുള്ളുന്നേ? പോയി മാറിപ്പോയി നിന്നിട്ട് അങ്ങോട്ട് ചൊറിഞ്ഞോ? സ്വർണക്കടത്ത്, ഹവാല, ഇത്തരം കാര്യങ്ങളിൽ പങ്കാളികളാകുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് ഇതൊന്നും മതത്തിനെതിരല്ല എന്നാണ് എന്ന് KT ജലീൽ പറഞ്ഞില്ലേ? ഇനി മതത്തിന് അനുകൂലമാണെങ്കിൽ അവരത് ചെയ്യാതിരിക്കുമോ? ഉസ്താദുമാർക്കറിയില്ലേ കുഞ്ഞുങ്ങളെ പിടിച്ച് കമിഴ്ത്തി പാരച്ചൂട്ടിന്റെ വെളിച്ചെണ്ണ ഇടുന്നത് മോശമാണെന്ന്, അത് തെറ്റാണെന്ന്? അസ്തഗ്ഫിറുല്ലാ പറഞ്ഞ് രണ്ടരക്കാത്ത് നിസ്കരിച്ചാൽ തീരാത്ത എന്ത് പാവമാ ഉള്ളത്? അല്ല പിന്നെ പ്രശ്നമൊന്നുമില്ലെന്നേ. ഇത്തരക്കാരെ ബോധവൽക്കരിക്കാൻ കാളിമാർ, അതായത് പുരോഹിതന്മാരുണ്ടല്ലോ, വിധിക്കുന്ന ആളുകൾ, ഇവര് തയ്യാറാകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഇസ്ലാമോഫോബിയ ആകുന്നത് എന്നാണ് KT ജലീൽ ചോദിച്ചത്.
ഉള്ള കാര്യം പറഞ്ഞാൽ എന്തിനാണ് നിങ്ങളൊക്കെ തുള്ളുന്നത് എന്ന്? തെറ്റ് ചെയ്യുന്നത് ഏത് സമുദായക്കാരനായിരുന്നാലും ശരി, അതിനെതിരെ ശക്തമായിട്ടുള്ള എതിർപ്പുകൾ ഉയരണം. ബന്ധപ്പെട്ട മതവിഭാഗങ്ങളിൽ നിന്നാണ് ആദ്യം അത്തരം എതിർപ്പുകൾ ഉണ്ടാകേണ്ടത് എന്ന് KT ജലീൽ. അല്ലാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നത്? ഖുർആന്റെ മറവിൽ സ്വർണം കടത്തിയവനെന്നും കള്ളക്കടത്തുകാരനെന്നും ചാപ്പ കുത്തി താറടിച്ച് തന്നെ അപമാനിച്ചപ്പോൾ നവസമുദായ സ്നേഹികളേതു മാളത്തിലാണ് ഒളിച്ചിരുന്നത് എന്നും അന്ന് ഇവിടെയായിരുന്നു ഇവരുടെയൊക്കെ മലപ്പുറ പ്രണയമെന്നുമൊക്കെ KT ജലീൽ കിട്ടിയ അവസരത്തിൽ ആഞ്ഞടിച്ചു. ശക്തമായിട്ടുള്ള ഒരു കുറിപ്പായിരുന്നു അത്. നല്ല രൂപത്തിൽ ആ കുറിപ്പ് വേണമെങ്കിൽ ഞാൻ വായിച്ചു തരാം. കള്ളക്കടത്തിനും ഹവാലയ്ക്കും വേണ്ടി മലപ്പുറം പ്രേമവും സമുദായ സ്നേഹവും ഒലിപ്പിക്കുന്നവരോട്, തെറ്റ് ചെയ്യുന്നത് ഏതു മതസമുദായത്തിലായിരുന്നാലും അതിനെതിരെ ശക്തമായ എതിർപ്പുയരേണ്ടത് ബന്ധപ്പെട്ട മതവിഭാഗങ്ങളിൽ നിന്നാണ്. ക്രൈസ്തവ സമുദായത്തിലെ തെറ്റുകളെ എതിർക്കാൻ മുന്നോട്ട് വരേണ്ടത് ക്രൈസ്തവരാണ്. മുസ്ലിങ്ങളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടത് മുസ്ലിങ്ങളാണ്. ഹൈന്ദവർക്കിടയിലെ അരുതായ്മകൾ പറയേണ്ടത് ഹൈന്ദവരാണ്. അല്ലാത്ത പക്ഷം താന്താങ്ങളെ ഇകഴ്ത്താൻ ഇതര മതസ്ഥർ കാണിക്കുന്ന കുൽസിത നീക്കങ്ങളായി അത്തരം ഇടപെടലുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടും. മതപരിഷ്കരണവും സാമൂഹ്യ നവോത്ഥാനങ്ങളും അങ്ങനെയേ നടന്നിട്ടുള്ളൂ. കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരാണ്. അതിനെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നത്? സ്വർണ്ണക്കടത്തിലും ഹവാലയിലും പങ്കാളികളാകുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ല എന്നാണ്. അത്തരക്കാരെ ബോധവൽക്കരിക്കാൻ കാളിമാർ തയ്യാറാകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഇസ്ലാമോഫോബിക് ആകുന്നത്? അവനവന്റെ കണ്ണിലെ കുന്തം കാണാതെ ആരാന്റെ കണ്ണിലെ കരട് കാണുന്നവരെ കുറിച്ചിട്ടാണ് സമൂഹത്തിന് പുച്ഛമുണ്ടാവുക. ഒരണുമണി തൂക്കം തെറ്റ് ചെയ്യാത്ത മലപ്പുറംകാരനായ എന്നെ ഖുർആന്റെ മറവിൽ സ്വർണം കടത്തിയവനെന്നും കള്ളക്കടത്തുകാരനെന്നും ചാപ്പ കുത്തി താറടിച്ച് അപമാനിക്കാൻ മാധ്യമപ്പടയും മുസ്ലിം ലീഗും കോൺഗ്രസും ബി ജെ പിയും ഒരു മെയ്യായി നിന്ന് നടത്തിയ വേട്ട നടന്നപ്പോൾ ഈ നവ സാമുദായിക സ്നേഹികൾ ഏതു മാളത്തിലാണ് ഒളിച്ചിരുന്നത്? അന്ന് എവിടെയായിരുന്നു ഇവരുടെയൊക്കെ മലപ്പുറം പ്രണയം? ഏത് പള്ളിക്കാട്ടിലാണ് ഇവരുടെ സമുദായ പ്രേമം കുഴിച്ചു മൂടിയിരുന്നത്? സ്വർണ്ണക്കള്ളക്കടത്ത് മതവിരുദ്ധമാണ് എന്ന് പറയാൻ കാളിമാർ തയ്യാറാകണമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ എന്തിനാണ് ഇത്ര ഹാലിളക്കം? ഞാൻ പറഞ്ഞത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടല്ല, എന്റെ കൂടി കാളിയോടാണ്.
പൊളിച്ചു, തീർന്നില്ല കേട്ടോ. സ്വർണ്ണക്കടത്തുകാർ വഴിയും ഹവാലക്കാർ വഴിയും വിദേശത്ത് നിന്ന് കിട്ടുന്ന പണം ഏതെങ്കിലും ആളുകൾ നാട്ടിലെത്തിക്കുന്ന എത്തിക്കുന്നത് പുറത്തറിയുമ്പോൾ ഭീതി ആർക്കെങ്കിലും ഉണ്ടോ? യു എ ഇ കോൺസുലേറ്റ് നൽകിയ റംസാൻ കിറ്റുകൾ വിതരണം ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുത്തതിനെതിരെ എന്നെ ഉടൻ കൽത്തുറങ്കിൽ അടയ്ക്കണമെന്ന് കത്തെഴുതിയ കോൺഗ്രസ് നേതാവും എം പിയുമായ ബെന്നി ബെഹന്നാനി ബെഹനെതിരെ ഒരക്ഷരം ഉരിയാടാത്ത തൃത്താലയിലെ തോറ്റ എം എൽ എയുടെ കറകളഞ്ഞ കാപഢ്യത്തിന് എന്തൊരു മൊഞ്ചാണ്. എല്ലാറ്റിനെയും മതത്തിന്റെ കണ്ണാടിയിലൂടെ മുടിനാരിഴ കീറി പരിശോധിക്കുന്നവർ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും മതവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറാകാത്തതിന്റെ ഗുട്ടൻസ് ബുദ്ധിയുള്ളവർക്ക് തിരിയും. വാദിച്ചു വാദിച്ച് കേസ് തോൽക്കാൻ ആരും മുതിരാതിരുന്നാൽ അവർക്ക് നന്ന്. നിങ്ങൾ ചെയ്യാത്തത് മറ്റുള്ളവരോട് കൽപ്പിക്കരുത് എന്ന് ദൈവത്തിന്റെ അടുക്കൽ അത് കൊടിയ പാപമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് അവസാനിപ്പിച്ചത്. ഇതിനകത്ത് പല ധ്വനികളുമുണ്ട് കേട്ടോ. അതായത് നമ്മൾ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. നമുക്ക് മതമാണ് വലുത്. മലപ്പുറം ശരീഅത്ത് നിയമമായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കാലി പറയണം. സ്വർണ്ണക്കള്ളക്കടത്ത്, മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും തെറ്റാണ് എന്ന് മതം പറഞ്ഞാൽ ഞങ്ങൾ അരക്കൈ നോക്കാമെന്ന്, അതല്ലെങ്കിൽ ഞങ്ങൾ അത് ആവർത്തിക്കുമെന്ന്. അതുകൊണ്ടല്ലേ മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നം എന്ന് പറയാൻ കാരണം.